ഹലോ, ഇന്ന് വിനായകന് വേണ്ടിയിട്ടെന്ന് പറയുന്നു, പക്ഷേ തിന്നാൻ ഞാൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും കുഴക്കട്ടയല്ലേ. അപ്പോൾ ഇത് മുളപ്പിച്ച കോറയാണ്. അപ്പം നല്ല വേനലുള്ളപ്പോൾ തന്നെ ഇത് വെള്ളത്തിലിട്ട് കോറ നന്നായി കഴുകി വെള്ളത്തിലിട്ട് മുളപ്പിച്ച് വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. മുളപ്പിച്ചതാണേ. മുളപ്പിച്ച് എന്ത് കഴിക്കാനും നല്ലതാണ് അല്ലേ? നല്ലതാണ് ദേഹത്തിന് മുളപ്പിച്ച് കഴിക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു കപ്പിന് ഒരു കപ്പ് കോറയുണ്ട്. അത് പൊടിച്ചു. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിടാതെ ഇളക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പേ തന്നെ നമ്മൾ കുറച്ച് തേങ്ങ ചിരവി വെക്കണം കേട്ടോ. ചെറുതായിട്ട് ചിരവി വെക്കണം. കാരണം ഇതിൽ നമ്മൾക്ക് അതിൻ്റെ ശേഷം ഇതിലിടേണ്ടതാണ്. അപ്പോൾ തേങ്ങ ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറ്റില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തേങ്ങ ചിരവാനും പറ്റില്ലല്ലോ. നന്നായി ഇളക്കി അപ്പോൾ ഒരു 5 മിനിറ്റ് നന്നായി ഇളക്കുമ്പോഴേക്കേ ആ ഒരു മണം വന്നിട്ടുള്ളൂ. എന്നിട്ട് അത് കരിയാണ്ട് നോക്കണേ, പെട്ടെന്ന് കരിയും ഇത്. അപ്പോൾ എന്നിട്ട് നന്നായി ഇളക്കി ഇതാ മണമൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മുറി തേങ്ങ ധാരാളമാണ് കേട്ടോ. പക്ഷെ ചെറുതായിട്ട് വളരെ നൈസായിട്ട് ചിരവണം, അല്ലെങ്കിൽ വലിയ വലിയ കഷ്ണമായ ശരിയാവില്ല ഇതിലേക്ക്. ഇത് കണ്ടോ, ഇത് ഒരു മുറി ഫുള്ള് ഒരു തേങ്ങ ഞാൻ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മുറി അതിൻ്റെ പകുതിയാണ് ഇത്.
അതന്നെ, അത് നല്ല രസം.
അപ്പോൾ വേണ്ടവർക്ക് നല്ലോണം കൂട്ടാം തേങ്ങ, പക്ഷെ ഒരു മുറി ധാരാളമാണ്. ഒരു കപ്പ്, ഒരു വലിയ കപ്പിന് ഒരു കപ്പ് പൊടിയുണ്ട്.
ഏ
അപ്പോൾ അതിന് ഒരു മുറി തേങ്ങ ധാരാളം.
ആ, അസൂയ വരാൻ തുടങ്ങി എനിക്കും അതെ.
അപ്പോൾ ഞാൻ കുറച്ച് കൂടിയിട്ടു, എനിക്ക് തേങ്ങ തിന്നാൻ തോന്നുന്നുണ്ട് ഇന്ന്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സായാൽ മാത്രം മതി, വറക്കണ്ട. വറുത്ത് ഇതാവൊന്നും വേണ്ട, ബ്രൗൺ കളറൊന്നും ആവണ്ട. നന്നായി ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി ഇത് ഓഫാക്കിയിട്ട് നമ്മൾക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതേ ചീനച്ചട്ടിയിൽ തന്നെ ഒരു 3 അച്ച് ശർക്കര, കാരണം ഇതിൽ മധുരമുള്ള വേറൊരു സാധനം കൂടി കൂട്ടാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് 3 അച്ച് ശർക്കര മതി. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ വേണ്ടി വരും, കാരണം മധുരം വേണ്ടേ. അപ്പം ഒരു 3 കുഞ്ഞച്ച് ശർക്കര നല്ല കുത്തി പൊട്ടിച്ചിട്ടുണ്ട്, ഞാൻ കുത്തി പൊട്ടിച്ചു. എന്നിട്ട് അതൊന്ന് ചൂടാക്കി ഇതാ കണ്ടോ, ഒരു തുള്ളി ഒരു സ്പൂൺ വെള്ളം വേണമെങ്കിൽ കൂട്ടാം, പക്ഷേ അത്രേ വേണ്ടുള്ളൂ. ഒരുപാട് വെള്ളം കൂട്ടരുത് കേട്ടോ. പിന്നെ പാവാവും വേണ്ട, നമ്മൾക്കിതൊന്ന് അരിച്ചെടുക്കണം, തിളപ്പിച്ച് അരിച്ചെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത് മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് ചൂടാറട്ടെ, കൈ എന്താവാൻ പറ്റണ്ടേ, അത്ര ചൂടല്ലേ. അപ്പോൾ ഒരു സ്പൂൺ ഏലക്ക, ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, അതേമാതിരി തന്നെ ഒരു 3/4 ടീസ്പൂണോളം നമ്മൾക്ക് ജീരകം ഒന്ന് ചൂടാക്കി പൊടിച്ചത്, അതും ഇതിൽ മിക്സ് ചെയ്യണം കേട്ടോ. 3/4 ടീസ്പൂൺ ഉണ്ട് ജീരകം. ഒന്ന് നമ്മളിങ്ങനെ ആ റൊട്ടിക്കല്ലിലൊന്ന് ചൂടാക്കി എടുത്താൽ മതി, എന്നിട്ട് അത് പൊടിച്ചാൽ മതി. അപ്പം ഞാൻ മുമ്പേ പൊടിച്ച് വെക്കുക. അപ്പോൾ ഒരു നുള്ളു ഉപ്പ്, അതൊരു ഇതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ, ഒറ്റ നുള്ളു ഉപ്പ് മതി, ഒരുപാടൊന്നും വേണ്ട.
എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കുക. എന്നിട്ട് നമ്മളുടെ പാവുണ്ടല്ലോ, പാവല്ല, നമ്മുടെ ആ ശർക്കര വെള്ളമുണ്ടല്ലോ, അതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുന്നു വേണ്ട, നല്ല ഭംഗിയുള്ള അച്ചായിരുന്നു. അപ്പോൾ അരിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. കണ്ടോ, ഒറ്റ ലേശം പോലും കല്ലില്ല. പക്ഷെ എന്നാലും നമുക്ക് പറയാൻ പറ്റില്ലേ, നല്ല പൂഴി ഗിരിഗിരിന്ന് കടിച്ചു കഴിഞ്ഞാലോ അല്ലേ. അപ്പോൾ അന്ന് എന്തായാലും അരിച്ചെടുക്കുക നല്ലതാണ്. പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ നിറച്ച് ചക്ക വരട്ടിയത്. അപ്പോൾ ഈ ചക്ക വരട്ടിയതിൽ തന്നെ ഉണ്ട് കേട്ടോ, നല്ല ശർക്കരയുണ്ട്, നെയ്യുണ്ട്. അത് കൂട്ടിയിട്ടാണല്ലോ നമ്മൾ നല്ല ചക്ക വരട്ടുക. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അത് കൂട്ടിയിട്ട് നമ്മളിത് ഈ ശർക്കര പാനിയിൽ നന്നായിട്ട് മിക്സ് ആക്കുക. അപ്പോൾ ചൂടുള്ളതുകൊണ്ട് വേഗം മിക്സായി കിട്ടും, ചൂടുള്ള ശർക്കരയല്ലേ. അപ്പോൾ അത് കാരണം നന്നായി മിക്സായി കിട്ടി. എന്നിട്ട് അത് അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒന്നിച്ച് ഒഴിക്കണത്, ഒന്നിച്ച് ഒഴിച്ചേട്ടോ. അല്ലെങ്കിൽ എങ്ങനെയുണ്ട്, കുറച്ച് കൂടുതലാണ് തോന്നിക്കഴിഞ്ഞാൽ പാകത്തിന് പാകത്തിനാക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ അത്ര കൂടുതലുണ്ടാവില്ല എന്നുള്ള ആ ഒരു മനസ്സുകൊണ്ടാണ് ഇത് മുഴുവൻ ഒഴിച്ചേ. എന്നിട്ട് അത് നന്നായിട്ട് സ്പൂൺ കൊണ്ട് മിക്സ് ആക്കുക. നല്ല ചൂടുണ്ട് ശർക്കരയുടെ അതല്ലേ. അപ്പോൾ എന്നിട്ട് പിന്നീട് അത് കൈ കൊണ്ട് മിക്സ് ആക്കുക. ഒന്ന് സ്പൂൺ കൊണ്ടെല്ലാം ആക്കി കഴിഞ്ഞിട്ട് ഒന്ന് കൈ കൊണ്ട് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി നല്ലോണം കുഴയ്ക്കാം. അതുമാതിരി ആവില്ല, എന്നാലും നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. വേണമെങ്കിൽ കയ്യിലൊരു ലേശം നെയ്യൊക്കെ തടവാം. ഞാനിപ്പോൾ അതിലൊന്നുമില്ല, ഞാൻ വെറും ഹെൽത്തി വർത്താനാണ് പറയുന്നത് കേട്ടോ. അപ്പം എന്നിട്ട് നമ്മൾ നമ്മുടെ സ്റ്റീമർ ഇഡ്ഡലി പാത്രമാണേ, അത് അടുപ്പത്ത് വെച്ചു. അതിലൊരു വാഴയുടെ ഇല മുറിച്ച് വെച്ച് കഴിഞ്ഞാലേ അത് അതിൽ കൂടെ വെള്ളം കയറില്ലല്ലോ. അപ്പം എന്നിട്ട് മോള് കുഞ്ഞാകുമ്പോൾ പറഞ്ഞിരുന്ന മാതിരി ഉരുണ്ടി ഉരുണ്ടി ഈ ഉണ്ടാക്കിയ മിക്സ് മുഴുവനും ഉരുണ്ടി ഉരുണ്ടി വെക്കുകയില്ല. എന്നിട്ട് 5 മിനിറ്റ് മതി കേട്ടോ. 5 മിനിറ്റ് അടച്ച് വേവിച്ചാൽ മതി, എല്ലാം ആവും. കാരണം എല്ലാം ഏകദേശമൊക്കെ ആയ മാതിരിയല്ലേ, എല്ലാം തിളപ്പിച്ചതും വറുത്തതും ഒക്കെ ആണല്ലോ. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും നന്നായിട്ട് വന്നിട്ടുണ്ട്. കാണാനൊരു ഭംഗിയിലെ കറുപ്പാന്നേ ഉള്ളൂ, കുഴപ്പമില്ല. അത് പിന്നെ കറുപ്പല്ലേ വരുള്ളൂ അല്ലേ. ഹെൽത്തിന് നല്ലതാണ്, ആർക്ക് വേണേൽ കഴിക്കാം. മറ്റേ ഇത് കുഴക്കട്ട കഴിക്കണ മാതിരി അതൊന്നുമില്ലല്ലോ ഇതിൽ. ഒരു ശർക്കരയും കോറയും ഒക്കെ അല്ലേ ഉള്ളൂ. അതും മുളപ്പിച്ചത് വളരെ നല്ലതാണ്. ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. എന്നാൽ ശരി, ടാറ്റാ.